ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വൽ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ അമ്മാ ബഅദ്. പ്രസവവും ഗർഭവും മുഖേന നോമ്പ് നഷ്ടപ്പെട്ടു. പക്ഷെ ആ നോമ്പ് നഷ്ടപ്പെട്ട നോമ്പുകൾ ഖളാ വീട്ടാനുള്ള സാഹചര്യം ലഭിക്കുന്നതിന് മുമ്പ്, അഥവാ നോ രോഗം തുടർന്ന് നിന്നു, രോഗിയായിരുന്നു, ആ രോഗം തുടർന്ന് നിന്നു, അല്ലെങ്കിൽ ഗർഭിണി കാരണമായി ഗർഭം മുഖേനയാണ് നോമ്പ് നഷ്ടപ്പെട്ടത്, ആ ഗർഭത്തിൽ തന്നെ ആ പ്രസവത്തിൽ തന്നെ മരണപ്പെട്ടു പോയി. ഇപ്പം ഗർഭം മുഖേനയോ രോഗം മുഖേനയോ നോമ്പുകൾ നഷ്ടപ്പെടുകയും ആ രോഗം ഭേദമാകുന്നതിന് മുമ്പ് ആ രോഗി മരണപ്പെട്ടു, അല്ലെങ്കിൽ ആ ഗർഭിണി ആ പ്രസവത്തോടനുബന്ധിച്ച് മരണപ്പെട്ടു, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ നോമ്പിന് പരിഹാരം എന്ത് ചെയ്യണം എന്നാണല്ലോ ചോദ്യത്തിൻ്റെ ചുരുക്കം. അത് ഇത്തിരി ഒന്ന് വിശദീകരിച്ച് പറയേണ്ട സംഗതിയുണ്ട്. ആകത്തുക, നോമ്പ് ഖളാ ഉള്ള ആളുകൾ, നോമ്പ് നഷ്ടപ്പെട്ട ആളുകൾ മരണപ്പെട്ടാൽ അവരുടെ നോമ്പുകൾക്ക് പരിഹാരം ചെയ്യേണ്ടതുണ്ടോ? പരിഹാരം ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതെന്താണ് ചെയ്യേണ്ടത്? അവിടെ രണ്ട് മൂന്ന് രൂപങ്ങൾ വരും. ഒന്ന്, കാരണം മുഖേന റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടു, ഉദാഹരണം രോഗം മുഖേന നഷ്ടപ്പെട്ടു. പക്ഷെ ആ നോമ്പുകൾ പിന്നീട് ഖളാ വീട്ടാൻ അവസരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു എങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ ആ നോമ്പിന് വേണ്ടി പരിഹാരമൊന്നും ചെയ്യൽ നിർബന്ധമില്ല. ശരീഅത്ത് നോമ്പ് ഉപേക്ഷിക്കാൻ അനുവദി അനുവദിച്ച കാരണം മുഖേന നോമ്പ് നഷ്ടപ്പെടുകയും അടുത്ത റമദാനിന് മുമ്പ് അല്ലെങ്കിൽ മരിക്കുന്നതിൻ്റെ മുമ്പ് ആ നോമ്പ് ഖളാ വീട്ടാൻ അവസരം കിട്ടാതെ മരണപ്പെടുകയും ചെയ്താൽ അതിന് പരിഹാരം ചെയ്യൽ നിർബന്ധമില്ല. കാരണം മുഖേനയാണെങ്കിലും നോമ്പ് നഷ്ടപ്പെട്ടു, ഖളാ വീട്ടാൻ അവസരം ലഭിച്ചു, ഖളാ വീട്ടാതിരുന്നു, വ്യക്തി മരണപ്പെട്ടു, എന്നാൽ ആ നോമ്പിന് പരിഹാരം ചെയ്യൽ നിർബന്ധമാണ്. കാരണമില്ലാതെ നോമ്പ് നഷ്ടപ്പെടുത്തിയതാണെങ്കിൽ പിന്നീട് ഖളാ വീട്ടാൻ അവസരം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വ്യക്തി മരണപ്പെട്ടാൽ ആ നോമ്പിന് പരിഹാരം ചെയ്യൽ നിർബന്ധമാണ്. അപ്പം നോമ്പ് ഖളാ ഉള്ളവർ മരണപ്പെട്ടാൽ പരിഹാരം വേണോ വേണ്ടേ? മൂന്ന് രൂപമുണ്ട്. കാരണം മുഖേന, ശരീഅത്ത് അനുവദിച്ച കാരണം മുഖേന നോമ്പ് നഷ്ടപ്പെടുകയും അത് ഖളാ വീട്ടാൻ അവസരം ലഭിക്കാതെ മരണപ്പെടുകയും ചെയ്താൽ അത്തരം നോമ്പിന് വേണ്ടി പരിഹാരമൊന്നും ചെയ്യൽ നിർബന്ധമില്ല. കാരണം മുഖേന നോമ്പ് നഷ്ടപ്പെട്ടു, ഖളാ വീട്ടാൻ അവസരം ലഭിച്ചു, എന്നിട്ടും ഖളാ വീട്ടില്ല, വ്യക്തി മരണപ്പെട്ടു, ആ നോമ്പിന് പരിഹാരം ചെയ്യൽ നിർബന്ധമാണ്. കാരണമില്ലാതെ നോമ്പ് നഷ്ടപ്പെടുത്തി ഖളാ വീട്ടുന്നതിന് മുമ്പ് മരണപ്പെട്ടു, നോമ്പിന് പരിഹാരം ചെയ്യൽ നിർബന്ധമാണ്. മരണപ്പെട്ട വ്യക്തികൾക്ക് അനന്തര സ്വത്ത്, മരണാനന്തരം അവരുടെ സ്വത്ത് ബാക്കിയുണ്ടെങ്കിൽ പരിഹാരം ചെയ്യൽ അവകാശികൾക്ക് നിർബന്ധമാണ്. ആ പരിഹാരം ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന തോതിൽ ധാന്യം സ്വതക്ക ചെയ്യുക, അല്ലെങ്കിൽ ആ മരണപ്പെട്ടവർക്ക് വേണ്ടി നിയ്യത്ത് ചെയ്ത് ബന്ധപ്പെട്ടവർ അല്ലെങ്കിൽ അവരുടെ സമ്മതപ്രകാരം മറ്റുള്ളവർ നോമ്പ് നോറ്റ് വീട്ടുക എന്നതാണ്.